മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം രണ്ടാമത്തെ ഞായറാഴ്ചയായ ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്ന സന്ദേശം കർത്താവിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഈ ഞായറാഴ്ചത്തെ നാലു വായനകളും ഈ സന്ദേശവുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിനോട് ചേർന്ന് നിന്നാൽ, കർത്താവിൻ്റെ വചനം പാലിച്ചാൽ ഇസ്രായേൽ ജനത്തിൻ്റെ മേൽ അവിടുന്ന് നൽകുന്ന അനുഗ്രഹങ്ങളെപ്പറ്റിയാണ് നാം കാണുന്നത്. തന്നോട് വിശ്വസ്തത പുലർത്തുന്ന, തൻ്റെ വചനത്തോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയിലൂടെ ആ ജനതയെ മുഴുവൻ അനുഗ്രഹിക്കുമെന്ന വാഗ്ദാനം ദൈവം അവർക്ക് നൽകുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ പ്രഭാഷകൻ്റെ പുസ്തകം പത്താം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ഭക്തരുടെ മേൽ അളവില്ലാതെ കൃപകളും വരങ്ങളും ചൊരിയുന്ന, അവരെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ നാം കാണുന്നു. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്ന ദൈവഭക്തനെ, അവൻ ധനവാനോ ദരിദ്രനോ ആയിക്കൊള്ളട്ടെ, അടിമയോ സ്വതന്ത്രനോ ആയിക്കൊള്ളട്ടെ, അവനെ കർത്താവ് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുവെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ കൃപയും കാരുണ്യവുമാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചയ്ക്കും ബഹുമാനത്തിനും കാരണം എന്നുള്ള ബോധ്യം നമുക്ക് നൽകപ്പെടുന്നു. ഈശോയോട് ചേർന്ന് നിന്നാൽ മാത്രമേ അവൻ്റെ കരുണയിൽ നാമും പങ്കുകാരാകുകയുള്ളൂ എന്നും പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ കഴിവോ മികവോ അല്ല, പിന്നെയോ ദൈവത്തിൻ്റെ വലിയ കൃപയാണ് നമ്മെ ഉയർത്തുന്നതെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ വായനയിൽ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഈശോയാകുന്ന മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുള്ളൂ എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട്, അവിടുത്തെ വചനം പാലിച്ചുകൊണ്ട്, അവിടുത്തെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നാം ജീവിക്കുമ്പോൾ നമ്മൾ എത്ര ദരിദ്രനോ ധനികനോ ആയിക്കൊള്ളട്ടെ, നമ്മൾ എത്ര പാപിയായിക്കൊള്ളട്ടെ, എന്നാൽ നമ്മുടെ അയോഗ്യതകൾ പരിഗണിക്കാതെ നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവത്തെയാണ് നാം കണ്ടുമുട്ടുന്നത്. പ്രിയമുള്ളവരെ, ദൈവഭക്തിയിൽ വളർന്ന് ഈശോയാകുന്ന തായ്തടിയോട് ചേർന്ന് ഫലം പുറപ്പെടുവിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.